ഇറാനുമായുള്ള ആണവ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കരുതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തോട് അടുക്കുന്ന സാഹചര്യത്തിൽ അത്തരം നീക്കം അനുചിതമാണെന്നും താൻ നെതന്യാഹുവിനോട് പറഞ്ഞതായി ട്രംപ് തന്നെയാണ് സാമൂഹ്യ മാധ്യമ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്തുമെന്നും നെതന്യാഹു ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ട് ഇസ്രായേൽ നേരത്തെ നിഷേധിക്കുകയും ചെയ്തു. ഇറാനുമായി ഒരു കരാറിലെത്താൻ ട്രംപ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഇറാനെ അനുവദിക്കുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നും സ്ഥിതിഗതികളെക്കുറിച്ച് വിശദീകരിച്ച ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വ്യക്തമാക്കി. അന്തിമ കരാറിലെത്തുന്നതുവരെ ഇറാന് മാസങ്ങളോ വർഷങ്ങളോ ആണവ സൗകര്യങ്ങൾ നിലനിർത്താൻ അനുവദിക്കുന്ന ഏതെങ്കിലും ഇടക്കാല കരാറിന്റെ സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ ആശങ്കാകുലരാണെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മുന്നറിയിപ്പുകൾ ഇല്ലാതെ തന്നെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചേക്കാമെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നും 7 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നും അമേരിക്കൻ ഇന്റലിജൻസ് കണക്കാക്കുന്നതായും ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാജ വാർത്ത എന്ന പ്രസ്താവനയോടുള്ള ലേഖനത്തിന് മറുപടിയായി നെതന്യാഹുവിന്റെ ഓഫീസ് ഒരു പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്നതിനായി ന്യൂയോർക്ക് ടൈംസ് അറിയിക്കുകയും ചെയ്തു. റിപ്പോർട്ട് ഈ വിഷയവുമായി നേരിട്ട് പരിചയമുള്ള വ്യക്തികളുമായി ചർച്ചകളെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ്. പ്രസിദ്ധീകരിച്ച കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നുമാണ് പത്രത്തിന്റെ വക്താവ് വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ തന്ത്രപര കാര്യമന്ത്രി റോൺ ഡെർമാറും വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയായും റോമിൽ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനെ കണ്ടതായി വിവിധ മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്നു. ഇറാൻ തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഉപേക്ഷിക്കണമെന്ന അമേരിക്കയുടെ നിർബന്ധമാണ് അമേരിക്ക ഇറാൻ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകളിലെ പ്രധാന തടസ്സങ്ങളിലൊന്ന്. എന്നാൽ ഇറാൻ ഈ ആവശ്യം നിരസിക്കുകയും ചെയ്തു. ഇറാനുമായുള്ള ചർച്ചകളെക്കുറിച്ച് നെതന്യാഹുവുമായി വളരെ സത്യസന്ധമായ സംഭാഷണം നടത്തിയതായി ഹോംലാൻഡ് സെക്രട്ടറി ക്രിസ്റ്റി നോം വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്രയിൽ ട്രംപ് അമേരിക്കയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ അനുമാനങ്ങളെ ഇളക്കിമറിക്കുന്ന നയപ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തു. അതേസമയം അമേരിക്കൻ ഭരണകൂടവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ നെതന്യാഹു നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഹമാസിനെയും പാലസ്തീനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറാൻ രംഗത്ത് വന്നിരുന്നു എന്നുള്ള ആരോപണം ശക്തമാകുന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇറാൻ തങ്ങളുടെ ആണവായുധങ്ങളോ അല്ലെങ്കിൽ അവരുടെ പദ്ധതികളോ ഇതുവരെയായും പുറം ലോകത്തെ അറിയിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആഗോള ശക്തിയായ അമേരിക്ക വരെ ഇറാനെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതും ഇപ്പോൾ വ്യക്തമാകുന്നു. ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക തയ്യാറാവുകയാണോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇസ്രായേലിന്റെ കുബുദ്ധിയിൽ വളരെയധികം പ്രശ്നങ്ങളാണ് പാലസ്തീനിലും ഇറാനിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. പാലസ്തീനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇറാൻ രംഗത്ത് വന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ പാലസ്തീന് പൂർണ്ണ പിന്തുണ നൽകുകയും ഇസ്രായേലിന്റെ നീചഹത്യകൾക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഇറാന്റെ സർവാധികാരത്തിൽ നിന്നും അമേരിക്ക ഉൾപ്പെടെ ഏതെല്ലാം തീരുമാനമാണ് ഇനി നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധത്തിൽ നിരവധി ജീവനുകൾ ഇതുവരെ പൊലിയുമ്പോഴും അവിടെയുള്ള യുദ്ധം ഇപ്പോഴും അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കാത്ത സാഹചര്യമാണ് നിലകൊള്ളുന്നത്. അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ ആവിഷ്കരണ സ്വാതന്ത്ര്യം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. കാരണം ഗാസയിൽ ഇപ്പോഴും ഇല്ലാതാകുന്ന പിഞ്ചുകുട്ടികളുടെയും മുതിർന്നവരുടെയും വൃദ്ധരുടെയും ജീവന് ആരാണ് ഇനി വില പറയാൻ പോകുന്നത്? ഇസ്രായേലിന്റെ ക്രൂരമായ നടപടികൾക്കെതിരെ ഗാസയിൽ നടന്ന വലിയ പ്രക്ഷോഭങ്ങൾക്ക് ആരും ഒരു വില നൽകുന്നില്ല എന്നുള്ളതും സങ്കടകരമായ കാര്യമാണ്. അമേരിക്ക ഇനിയും യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ, അതുപോലെ തന്നെ ഇസ്രായേലിന് വേണ്ട സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അത് ലോകരാജ്യങ്ങളിൽ വലിയൊരു യുദ്ധത്തിന്റെ കാരണമായി മാറും. മാത്രമല്ല, ഇറാൻ അവരുടെ സർവ്വസന്നാഹവുമായി യുദ്ധത്തിന് തയ്യാറാവുകയാണെങ്കിൽ ഈജിപ്തിനെയും അമേരിക്കയെ വരെ ഇല്ലാതാക്കാൻ ഇറാന് സാധിക്കും എന്നുള്ളതും പല രഹസ്യാന്വേഷണ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം യമൻ അടക്കമുള്ള വലിയ രാജ്യങ്ങൾ ഇറാന്റെ കീഴിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. മുസ്ലിം രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് വലിയ രാജ്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയുമ്പോൾ മുസ്ലിം രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി വലിയ രാജ്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ രാജ്യങ്ങൾ ലോകത്തെ തന്നെ ഇല്ലാതാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകമായി മാറും. അതിൽ അമേരിക്ക അടക്കം ഉൾപ്പെടുമെന്നുള്ളതും ഇപ്പോൾ രാജ്യങ്ങൾ വിലയിരുത്തപ്പെടുന്നു. എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിൽ വലിയ ഒരു ബന്ധം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുമോ എന്നുള്ളതൊന്നും വ്യക്തമാകാത്ത സാഹചര്യത്തിൽ ഇനി യുദ്ധം ഏതെല്ലാം രീതിയിലാണ് ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ടി വരും. ട്രംപിന്റെ തീരുമാനത്തിൽ പല വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉടൻ കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്.